റഷ്യൻ സൈന്യത്തിൽ ചേർന്ന് യുക്രൈനെതിരെ യുദ്ധം ചെയ്ത ഇന്ത്യക്കാരനായ യുവാവ് കൊല്ലപ്പെട്ടു. പഞ്ചാബ് അമൃത്സറിലെ പാലം വിഹാർ സ്വദേശിയായ Tejpal Singh ആണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഡിസംബറിൽ തായ്ലൻഡിലേക്ക് ജോലി തേടി പോയതായിരുന്നു Tejpal Singh എന്ന് ഭാര്യ പർമീന്ദർ കൗർ പറഞ്ഞു. എന്നാൽ കുറച്ചു ദിവസത്തിന് ശേഷം അദ്ദേഹം കുറച്ച് കൂട്ടുകാരും റഷ്യയിലേക്ക് പോവുകയും സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. രണ്ട് ദിവസം മുൻപ് ഭർത്താവിന്റെ ഒരു സുഹൃത്ത് വിളിച്ച് അദ്ദേഹം യുക്രൈനിലെ യുദ്ധക്കളത്തിൽ കൊല്ലപ്പെട്ടതായി എന്നോട് പറഞ്ഞുവെന്ന് കൗർ വ്യക്തമാക്കി. ടൂറിസ്റ്റ് വിസയിൽ റഷ്യയിലേക്ക് പോയ സിംഗ് മാർച്ചിലാണ് കൊല്ലപ്പെട്ടതെന്നും എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് മരണവിവരം വളരെ വൈകിയാണ് പുറത്തുവന്നതെന്നും ഭാര്യ പറഞ്ഞു. മുപ്പതുകാരനായ തേജ്പാൽ സിംഗിന്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. മൃതദേഹം റഷ്യയിൽ തന്നെയുണ്ടോ അതോ യുക്രൈന്റെ കസ്റ്റഡിയിലാണോ എന്ന കാര്യം ആർക്കും അറിയില്ലെന്നും കൗർ പറഞ്ഞു. തേജ്പാലിന്റെ പിതാവ് പ്രീത്പാൽ സിംഗ് പാലാം വിഹാറിൽ പലചരക്ക് കട നടത്തുകയാണ്. പ്രീത്പാലിന്റെ രണ്ട് മക്കളിൽ മൂത്തയാളാണ് തേജ്പാൽ. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം വിവാഹം കഴിച്ച ഭാര്യ പർമീന്ദർ കൗർ. അദ്ദേഹം ആദ്യ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് കുടുംബം പുലർത്താൻ വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ജനുവരി പന്ത്രണ്ടിന് അദ്ദേഹം ടൂറിസ്റ്റ് വിസയിൽ റഷ്യയിലേക്ക് പോയി അവിടെ സൈന്യത്തിൽ ചേർന്നു. ദമ്പതികൾക്ക് ആറു വയസ്സുള്ള ഒരു മകനും മൂന്ന് വയസ്സുള്ള ഒരു മകളുമുണ്ട്. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ഉക്രൈനുമായുള്ള അതിർത്തിയിലേക്ക് അദ്ദേഹത്തെ വിന്യസിച്ചു. മാർച്ച് മൂന്നിന് താൻ തന്നെ വിളിച്ച് വഴക്കുണ്ടാക്കാൻ പോകുന്നതിനാൽ കുറച്ചു ദിവസത്തേക്ക് സംസാരിക്കാൻ കഴിയില്ലെന്ന് കൗർ പറഞ്ഞു. ഏറെ നേരം ബന്ധപ്പെടാനാകാതെ വന്നതോടെ കൗർ റഷ്യൻ ആർമി ആസ്ഥാനത്തേക്ക് വിളിച്ചപ്പോഴാണ് മരിച്ച വിവരം അറിയുന്നത്. തേജ്പാലിന്റെ മൃതദേഹം റഷ്യയിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്ന് കുടുംബം പറഞ്ഞു. ശരീരത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു വിവരവുമില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിക്കുമോ ഇല്ലയോ എന്ന് സർക്കാർ ഞങ്ങളെ അറിയിക്കണം, കൗർ പറഞ്ഞു. അന്ത്യകർമ്മങ്ങൾക്കായി അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിനും റഷ്യൻ സൈന്യത്തിനും തങ്ങൾ കഴിഞ്ഞ ദിവസം ഇമെയിൽ അയച്ചതായും ഭാര്യ വ്യക്തമാക്കി. തേജ്പാലിന്റെ മരണത്തോടെ റഷ്യൻ സൈന്യത്തോടൊപ്പം ചേരുകയും തുടർന്ന് കൊല്ലപ്പെടുകയും ചെയ്ത ഇന്ത്യക്കാരുടെ എണ്ണം നാലായെന്ന് ഇന്ത്യൻ അധികൃതർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ മോസ്കോയിലെ ഇന്ത്യൻ എംബസി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള അധികൃതരോട് സമ്മർദ്ദം ചെലുത്തിയതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിഷയം റഷ്യയോട് ശക്തമായി ഉന്നയിച്ചിട്ടുണ്ടെന്നും റഷ്യൻ സൈന്യത്തിനൊപ്പമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും ഉടൻ തന്നെ മോചിപ്പിക്കാനും തിരികെ എത്തിക്കാനും ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മാർച്ചിൽ ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അസ്ഫാൻ യുക്രൈനുമായുള്ള യുദ്ധത്തിനിടെ പരുക്കേറ്റ് മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഫെബ്രുവരിയിൽ ഗുജറാത്തിലെ സൂറത്ത് സ്വദേശിയായ ഹേമൽ അശ്വിൻ ഭായ് മങ്കുവ എന്ന ഇരുപത്തിമൂന്നുകാരനും ഡൊണറ്റ്സ്ക് മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്നതിനിടെ യുക്രൈൻ വ്യോമാക്രമണത്തിൽ മരിച്ചിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഞങ്ങൾ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. മോസ്കോയിലെ ഞങ്ങളുടെ എംബസി പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള റഷ്യൻ അധികാരികളോട് മൃതശരീരങ്ങൾ നേരത്തെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്, എം ഇ എ പ്രസ്താവനയിൽ പറഞ്ഞു. റഷ്യൻ സൈന്യത്തിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും വിട്ടയക്കുന്നതായും തിരികെ എത്തിക്കുന്നതുമായ കാര്യങ്ങൾ റഷ്യൻ അധികാരികളുമായി ശക്തമായി ഉന്നയിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. News desk, Keralakaumudi.